കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ പറഞ്ഞതാണ്, വെള്ളം ഇങ്ങനെ കാലാവസ്ഥ കുറച്ചും കൂടി രൂക്ഷമാകാൻ സാധ്യതയുണ്ട്, വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട്, പ്രളയത്തിന് സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ്. ഇപ്പം നിങ്ങൾ മുമ്പ് അദ്ദേഹം അത് പരിഗണിക്കാതെ അവഗണിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇനി അവരെ
അപ്പോൾ അവരെ രക്ഷിക്കാനാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേറ്റേഴ്സ് പോയിട്ടുള്ളത്. നമുക്കതിൽ പ്രതീക്ഷിക്കാം. അവരോട് എന്തായാലും അവരെ അല്ലെങ്കിൽ നിർബന്ധിച്ച് അവരെ ഫോഴ്സ് ചെയ്ത് അവരെ ഇവിടുന്ന് മാറ്റും.
വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്ന സമയം ഇപ്പം 10-15 മിനിറ്റ് ഞാനിവിടെ നിൽക്കുന്നു. ആ സമയത്ത് തന്നെ വെള്ളം നല്ലവണ്ണം കയറുന്ന ഒരവസ്ഥയാണുള്ളത്. ഇത് കൂടാനാണ് സാധ്യത. കാരണം കടലിലേക്ക് വെള്ളം എടുത്താലേ അഴിമുഖത്തു നിന്ന് വെള്ളം അങ്ങോട്ടേക്ക് പോവുള്ളൂ. ആ വെള്ളം ഒഴിഞ്ഞാലേ താഴെത്തെരുവിലെ ഈ വെള്ളവും ഒഴിഞ്ഞു പോവുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. എഫക്റ്റഡായ ഒരു 10-30 വീടുകൾ ഇപ്പം തന്നെ ഇവിടെയുണ്ട്. അവരെല്ലാം റെസ്ക്യൂ ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്ര വീടുകളിലെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്?
എന്തായാലും മാറ്റി പാർപ്പിച്ചിട്ടില്ല, അവരോടെല്ലാം ഫോഴ്സ് ചെയ്യാണ്. പലരും തിരിച്ചു വരുന്നില്ല.
വിമുഖത കാണിക്കുന്നുണ്ട്.
വിമുഖതയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു വീട്ടുകാർ അവരുടെ മകളുടെ വീട്ടിലേക്ക് തലശ്ശേരിയിലേക്ക് ഓൾറെഡി പോയി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 35 വീടുകളിൽ
ഇപ്പൊ എത്ര വീടുകളിൽ ഈ പരിസരത്ത് വെള്ളം കയറി? ഇതിവിടെ സാധാരണ ഇവിടെ വെള്ളം
അത് സാധാരണയുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ 4 വർഷമായി ഇത്രയും രൂക്ഷമായ മഴയില്ലാത്തത് കാരണം വെള്ളക്കെട്ടുണ്ടായി. പക്ഷേ ഇതുപോലെ വീടുകളിൽ വെള്ളം കയറുകയോ ഒഴിപ്പിക്കേണ്ടി വരികയോ ചെയ്തിട്ടില്ല. ഇത്തവണ അത് ഈ രൂക്ഷമായ മഴയിൽ വെള്ളക്കെട്ടുണ്ടായി, അല്ലെ വെള്ളപ്പൊക്കമുണ്ടായി. ആളുകളെ റെസ്ക്യൂ ചെയ്യുകയാണ്.
ഇതിപ്പോ ഒരാൾ പൊക്കത്തിൽ വെള്ളം ഉണ്ടല്ലോ നമ്മൾ
ഏതാണ്ട് ഒരാൾ പൊക്കത്തിൽ വെള്ളം ആയിക്കഴിഞ്ഞ് ഇവിടെ ഇതിനേക്കാളും രൂക്ഷമാണ് കുറച്ച് അങ്ങേ ഭാഗത്തുള്ളത്. അവിടെയാണ് കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നത്. അവിടെയും റെസ്ക്യൂവിന് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ഫയർഫോഴ്സ് ഉണ്ടോ?
അവിടെ ഫയർഫോഴ്സ് ഇവർ തന്നെയാണ്. രാവിലെ മുതലേ ഇവർ ഈ ഫീൽഡിലാണുള്ളത്. അവർ എന്ത് പറഞ്ഞാലും ഈ ഇതിൽ അവർ കഠിനമായി പ്രവർത്തിക്കുന്നു.
ഏതായാലും അതിരൂക്ഷമാണ് സാഹചര്യം. Kannur ഇൽ താവക്കരയിൽ ഒരാൾ പൊക്കത്തിൽ വരെ വെള്ളം കയറിയിരിക്കുന്നു. ഒരു വീട്ടിൽ നിന്നും അവർ നേരത്തെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. അവരിതുവരെയും ഒഴിഞ്ഞു പോയില്ല. ഒരു അച്ഛനും അമ്മയും മകനുമാണ് ഉള്ളത്. അവരെ ഒഴിപ്പിക്കാനായി ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ സംഘം ഡിങ്കി ബോട്ടിൽ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. റോഡിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യേണ്ട സാഹചര്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വെള്ളക്കെട്ടിന്റെ രൂക്ഷത മനസ്സിലാവും. ആ ഭാഗങ്ങളിൽ അധികം പേരും ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയും ഒഴിഞ്ഞു പോകാത്തവരെ രക്ഷിക്കാൻ അവിടെ നിന്നും മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക്.